സുഹൃത്തുക്കളെ നമസ്കാരം. നളന്ദയുടെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നാം ഭാഗം കാണാത്തവർക്കായി പറയുകയാണ്, ഞാനിപ്പോൾ ഉള്ളത് Bihar ഇലെ പ്രാചീന നളന്ദ സർവകലാശാലയിലാണ്. ഒന്നാം ഭാഗം കാണാത്തവർ ഇതിനുശേഷം അതുകൂടിയൊന്ന് കാണുന്നത് നന്നായിരിക്കും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. 16,000-ലധികം കിലോമീറ്ററുകൾ താണ്ടി പഠനത്തിനായി ഭാരതത്തിലെത്തിയ ഹുയാൻസാങ്ങിനെയും ഇറ്റ്സിങ്ങിനെയും മറ്റു സഞ്ചാരികളെയും കുറിച്ച് പറഞ്ഞാണല്ലോ ഒന്നാം ഭാഗം നിർത്തിയത്. അവിടുന്ന് തന്നെ തുടങ്ങാം ഇന്ന്. നളന്ദയിൽ നിന്നും ഈ സഞ്ചാരികൾ കൊണ്ടുപോയ സംസ്കൃത ഗ്രന്ഥങ്ങൾ അവരുടെ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്ത് പഠിച്ച് ചൈനക്കാർ അറിവും പുരോഗതിയും നേടിയപ്പോൾ ഇവിടെ അറിവിന്റെ ഖനിയായിരുന്ന ലോക സംസ്കാരത്തിന്റെ ഈറ്റില്ലമായിരുന്ന ഭാരതത്തിൽ നളന്ദയും അവിടുത്തെ വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥശാലയും എല്ലാം മുച്ചൂടും നശിപ്പിക്കപ്പെട്ട് അഗ്നിക്കിരയാക്കപ്പെട്ടു മുഹമ്മദ് ഭക്തിയാർ ഖിൽജി എന്ന തുർക്കിഷ് അഫ്ഗാൻ ആക്രമണകാരിയാൽ. നളന്ദയിലെ അതിപ്രശസ്തമായ ധർമ്മകുഞ്ച് എന്നു പേരുള്ള ലൈബ്രറി 3 മാസം നിന്നു കത്തി എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ധർമ്മകുഞ്ച് എന്നാൽ ധർമ്മത്തിന്റെ കൊടുമുടി അല്ലെങ്കിൽ ധർമ്മത്തിന്റെ അധിഷ്ഠാനം എന്നൊക്കെയാണ് അർത്ഥം. അവിടെ അധർമ്മം താണ്ഡവമാടിയപ്പോൾ അതിനെ തടുക്കാൻ ആരുമില്ലാതായിപ്പോയി. ധർമ്മകുഞ്ച് എന്ന ഈ ലൈബ്രറി രത്നസാഗരം, രത്നോദധി, രത്നരഞ്ജക എന്നിങ്ങനെ നാമകരണം ചെയ്യപ്പെട്ടിരുന്ന 3 ബഹുനില കെട്ടിടങ്ങൾ ചേർന്നതായിരുന്നു. ഇതിൽ സീ ഓഫ് ജുവൽസ് അഥവാ രത്നോദധി എന്ന് പറയുന്ന ഏറ്റവും വലുതും പ്രധാനവുമായ കെട്ടിടം 9 നിലകളോട് കൂടിയതായിരുന്നു. ഈ കെട്ടിടത്തിൽ ഉപനിഷത്തുകളുടെയും മറ്റും യഥാർത്ഥ കയ്യെഴുത്തുപ്രതികൾ ഉണ്ടായിരുന്നതായി ചരിത്രവും പുരാവസ്തു രേഖകളും പറയുന്നു. ഈ 3 കെട്ടിടങ്ങളിലുമായി 9 ദശലക്ഷത്തോളം പുസ്തകങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇവയിൽ ഭൂരിഭാഗവും ഒറിജിനൽ മാനുസ്ക്രിപ്റ്റ്സ് അഥവാ യഥാർത്ഥ കയ്യെഴുത്തുപ്രതികളായിരുന്നു. ഇന്നത്തെ പോലെ പേപ്പറിലും മറ്റുമല്ല, മറിച്ച് താളിയോല ഗ്രന്ഥങ്ങളായിരുന്നു അവയെല്ലാം. കൂട്ടുകാരെ, ചരിത്രം പറയുന്നതോടൊപ്പം നമ്മൾ ഈ കാണുന്ന നളന്ദയുടെ ഖനനം ചെയ്തെടുക്കപ്പെട്ട തിരുശേഷിപ്പുകൾ കൂടി വിവരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് 8ാമത്തെ വിഹാരത്തിന്റെ ഉൾഭാഗത്താണ്. ഈ കാണുന്ന ചതുരത്തിലുള്ള ചെറിയ കുഴികൾ വലിയ തൂണുകളും മറ്റും ഉറപ്പിച്ചിരുന്നിടം പോലെയാണ് കണ്ടിട്ട് തോന്നുന്നത്. നടുക്ക് ഈ സ്റ്റേജ് പോലെ കാണുന്ന ഉയർത്തിക്കെട്ടിയ ഭാഗം ഈ മൊണാസ്ട്രിക്കകത്ത് തന്നെ ആരാധനയ്ക്കായി ഉപയോഗിച്ചിരുന്ന ചെറിയൊരു അമ്പലമെന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ സൈഡിൽ കാണുന്നതൊക്കെ അന്നുകാലത്തെ ഈ ഹോസ്റ്റൽ സംവിധാനത്തിൽ താമസിച്ചിരുന്ന ബുദ്ധസന്യാസിമാർക്കും അവരുടെ ശിഷ്യന്മാർക്കുമൊക്കെ താമസിക്കാനുള്ള മുറികളും മറ്റുമാണ്. അങ്ങേയറ്റത്ത് വലതുവശത്തായി കാണുന്നത് ഒരു കിണറാണ്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഈ ഓരോരുത്തന്മാർ എന്തൊക്കെയാണ് എഴുതി വച്ചിരിക്കുന്നതെന്ന്. പപ്പു, പീലു, പിന്നെ ലവ് ചിഹ്നങ്ങൾ. നമ്മുടെ ആധുനിക ലോകത്തെ മുനിപുങ്കവന്മാരുടെ കലാവിരുതാണിതൊക്കെ. എവിടെ ചെന്നാലും ഉണ്ടാവും ഇതുപോലെ പന്നത്തരം കാണിക്കാൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്ന കുറേ പേർ.
സാമാന്യം വലിയൊരു കിണറാണെന്നാണ് തോന്നുന്നത്. കുറച്ച് വെള്ളമുണ്ട്, കുറേയധികം പ്ലാസ്റ്റിക് കുപ്പികളും കിടപ്പുണ്ട്. ഈ കാണുന്നത് ചെറിയൊരു ടാങ്ക് പോലത്തെ എന്തോ ഒരു സെറ്റപ്പാണെന്നാണ് തോന്നുന്നത്. വെള്ളം കോരി ഒഴിച്ച് നിറച്ചിടാനായിട്ടോ വല്ലതും ഉള്ള ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇവിടെയൊക്കെ പ്ലാസ്റ്റിക്കും പ്ലാസ്റ്റിക് കുപ്പികളുടെയും കളിയാണ്. ഈ വേസ്റ്റ് ബിന്നും ഒക്കെ ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട് ഈ വേസ്റ്റ് ഇടാനും മറ്റുമൊക്കെ. എന്നിട്ടും ഈ ആൾക്കാർ ഇവിടെ എല്ലാം കൊണ്ടുപോയി ഇതെല്ലാം വലിച്ചെറിയുന്നത് ഭയങ്കര മോശം പരിപാടി തന്നെയാണ്. ഉള്ള മുറികളൊക്കെ നമുക്കൊന്ന് കയറി നോക്കാം. ഇതൊരു സാമാന്യം വലിയ മുറിയാണ്. ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഒരു വലിയ ഗുഹ പോലത്തെ ഒരു സെറ്റപ്പാണ്. ഏകദേശം ഒരു 2.5 അടി 3 അടിയുടെ അടുത്ത് പൊക്കമുണ്ടെന്ന് തോന്നുന്നു. കുനിഞ്ഞു നിൽക്കാൻ പാടാണ്. ഞാൻ ഇതിനകത്ത് കയറി നോക്കിയായിരുന്നു. ഇരുന്ന് നിരങ്ങി അപ്പുറത്ത് തന്നെ അവിടെ ചെറിയൊരു മുറിയാണ്. പുറത്തേക്ക് പോകാൻ വേറെ വഴിയൊന്നുമില്ല. അതുകൊണ്ട് തിരിച്ചിങ്ങോട്ട് പതിയെ ഇരുന്ന് നിരങ്ങി പോന്നു. സൈഡിൽ കണ്ടോ ചെറിയൊരു വാതിൽ പോലെയൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ അടച്ചു കെട്ടിയിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെയൊക്കെ ഉദ്ദേശം, എന്തിനാണ് ഇങ്ങനെയൊക്കെ പണിതിരിക്കുന്നത് എന്നൊന്നും ചോദിച്ചാൽ ഒരു പിടിയില്ല കേട്ടോ. ഇതൊക്കെ ഭിത്തിയിലുണ്ടാക്കിയിരിക്കുന്ന ചെറിയ ഷെൽഫ് പോലത്തെ എന്തൊക്കെയോ സംഭവങ്ങളാണ്. ബാക്കിയുള്ള മുറികളിലുമൊക്കെ ഒന്ന് ഇതുപോലെ നമുക്ക് കയറി നോക്കാം. ഇതും അതുപോലെ തന്നെയുള്ളൊരു മുറിയാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് മുമ്പത്തെ കണ്ട പോലത്തെ ഗുഹ പോലത്തെ സെറ്റപ്പ് ഒന്നുമില്ല. ഭിത്തി ഷെൽഫൊക്കെ ഉണ്ട്. അടുത്ത മുറിയിലും നോക്കാം. ഇതും അതുപോലെ തന്നെയുള്ളൊരു മുറിയാണ്. വലിയ വലിപ്പമൊന്നുമില്ല. ഈ മുറി പക്ഷെ കുറച്ചുകൂടെ വലിപ്പമുള്ളതാണ്. ഒരു മുറിയിലോട്ട് കയറി പിന്നെ ഇവിടുന്ന് വേറൊരു കുറച്ചുകൂടെ വിശാലമായൊരു സെറ്റപ്പിലോട്ട് കയറാനായിട്ട് ഒക്കെ പറ്റുന്നുണ്ട്. ഏതാണ്ട് 31 മുറികളാണ് ഇവിടെ ഉള്ളത്. എല്ലാം ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ്. ഞാൻ എല്ലായിടത്തും കയറി ഇറങ്ങുന്നുണ്ട്. പക്ഷെ വീഡിയോയ്ക്കകത്ത് ഇതെല്ലാം കൂടെ കാണിച്ച് സമയം കളയുന്നില്ല. അതുകൊണ്ട് കുറച്ച് നളന്ദയുടെ ചരിത്രം കൂടി നമുക്ക് പറയാം. നളന്ദയിൽ പഠിപ്പിച്ചിരുന്ന വിഷയങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചരിത്രം, physics, chemistry, astronomy, alchemy, yoga, politics, medicine, വേദങ്ങൾ, ഉപനിഷത്തുകൾ, ആയോധനകല എന്നിവയെല്ലാം ഉൾപ്പെട്ടിരുന്നു. പ്രത്യേക പ്രവേശന പരീക്ഷകളുടെ അടിസ്ഥാനത്തിലായിരുന്നു നളന്ദയിലേക്കുള്ള പ്രവേശനവും മറ്റും. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് 7ാമത്തെ വിഹാരത്തിൻ്റെ ഉൾഭാഗത്താണ്. ഇത് അവിടെയുള്ളൊരു മുറിയാണ്. ഇതിൻ്റെ അകത്തുകൊണ്ട് നമ്മൾ 8ാമത്തെ വിഹാരത്തിൽ കണ്ട പോലത്തെ ഒരു ഗുഹ പോലത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെയാണ്, യാതൊരു വ്യത്യാസവും ഇല്ല. ബാക്കിയുള്ള മുറികളും ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എല്ലായിടത്തും കയറി ഇറങ്ങി നമ്മൾ സമയം കളയാതെ കുറച്ച് ചരിത്രം കൂടെ നമുക്ക് പറയാം. കൂറ്റൻ മതിലുകളാൽ ചുറ്റപ്പെട്ടിരുന്ന ഈ മഹാവിഹാരത്തിൻ്റെ മുന്നിലെ പ്രധാന കവാടം വലിയ ഗേറ്റുകളോട് കൂടിയതായിരുന്നു. ക്ഷേത്രങ്ങളും വിഹാരങ്ങളും കൂടാതെ 10 തടാകങ്ങളും നളന്ദയുടെ മതിൽക്കെട്ടിനുള്ളിൽ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു.
നളന്ദയിലെ അധ്യാപകരിൽ പ്രമുഖരാണ് ആര്യദേവൻ, നാഗാർജുനൻ, ശിലബന്ധു, ആര്യഭടൻ, അസംഗൻ, ബുദ്ധഗുഹ്യൻ, വരാഹമിഹിരൻ, വസുബന്ധു തുടങ്ങിയവർ. ഒരു കാലത്ത് നളന്ദയുടെ തലവനായിരുന്ന ആര്യഭടൻ കേരളീയനായിരുന്നു എന്നാണ് ഏറ്റവും പുതിയ പഠനങ്ങൾ പറയുന്നത്. ഇത് ഒരു തർക്ക വിഷയമാണ്. ഗവേഷകരുടെ ഇടയിൽ തന്നെ രണ്ടഭിപ്രായമുണ്ട് ഇതേക്കുറിച്ച്. ആര്യഭടൻ ജനിച്ചതും വളർന്നതുമെല്ലാം അസ്മകം എന്ന് പറയുന്ന പ്രദേശത്താണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. അത് ഇന്നത്തെ കൊടുങ്ങല്ലൂരാണ് എന്നാണ് ഒരു വിഭാഗം ഗവേഷകരുടെ അഭിപ്രായം. ഞാനും അങ്ങനെ വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്നു. തന്റെ 23-ാമത്തെ വയസ്സിൽ അദ്ദേഹം രചിച്ച ആര്യഭടീയം എന്ന ഗണിതശാസ്ത്ര ഗ്രന്ഥത്തിലൂടെ മാനവരാശിക്ക് പൂജ്യം സംഭാവന ചെയ്ത ആര്യഭടൻ വളരെ പ്രശസ്തനായ ഒരു ജ്യോതിശാസ്ത്രജ്ഞൻ കൂടി ആയിരുന്നു. നളന്ദയിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു സ്പേസ് ഒബ്സർവേറ്ററി അഥവാ വാനനിരീക്ഷണ കേന്ദ്രവും സ്ഥാപിച്ചിരുന്നതായി പറയപ്പെടുന്നു. ഇത് കണ്ടു, ഈ വിഹാരങ്ങളുടെയും മറ്റും ഭിത്തിയുടെയൊക്കെ വീതിയും കനവും ഒക്കെ കണ്ടു, എന്ത് ഭയങ്കരമാണെന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കി. ഇതൊക്കെ മുകളിലോട്ട് ഭയങ്കര സംഭവങ്ങളായിരുന്നായിരിക്കണം, യാതൊരു സംശയവുമില്ല. ഗവേഷകരുടെ അഭിപ്രായത്തിലാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ 2 നിലകളെങ്കിലും ഇവിടെയുള്ള ഓരോ വിഹാരത്തിനും ഉണ്ടായിരുന്നെന്നാണ്. ചുമ്മാ മനസ്സിലൊന്ന് സങ്കല്പിച്ച് നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു ഇതൊക്കെ വലിയ കോട്ടകൾ മാറി നിൽക്കുന്ന തരത്തിലുള്ള വലിയ സംഭവങ്ങളായിരുന്നു എന്നാണ്. ആര്യഭടനെ കുറിച്ചായിരുന്നല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അദ്ദേഹം കേരളീയനായിരുന്നു എന്നതിൽ നമുക്കെല്ലാം അഭിമാനിക്കാം. എന്നാൽ യൗവനകാലത്തിന്റെ ആരംഭത്തിൽ തന്നെ അദ്ദേഹം കേരളത്തിൽ നിന്നും നാടുകടത്തപ്പെട്ടു എന്ന് പറയേണ്ടി വരുമ്പോൾ നാം എല്ലാം തലകുനിക്കണം. അങ്ങനെ ചെറിയ പ്രായത്തിൽ നളന്ദയിൽ എത്തിപ്പെട്ട അദ്ദേഹം ശിഷ്ടകാലം മുഴുവനും പഠിച്ചും പഠിപ്പിച്ചും പഠനങ്ങൾ നടത്തിയും Bihar ഇലും നളന്ദയിലുമായി കഴിഞ്ഞു. ഇന്നും മാറി മാറി വരുന്ന നമ്മുടെ സർക്കാരുകൾ കേരളത്തിൽ ഇദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി എന്താണ് ചെയ്തിട്ടുള്ളത്? എത്ര മലയാളികൾക്കറിയാം ആര്യഭടൻ കേരളീയനാണ് എന്ന്? സ്വന്തം ചരിത്രമറിയാത്തവന് ചാരിത്രമില്ല എന്നാണ് വസ്തുത. 1193 തുർക്കിഷ് അഫ്ഗാൻ ആക്രമണകാരിയായിരുന്ന മുഹമ്മദ് ഘോറിയുടെ ജനറൽമാരിൽ ഒരാളായിരുന്ന മുഹമ്മദ് ഭക്തിയാർ ഖിൽജി എന്ന ഭീകരൻ ഈ മഹാപ്രസ്ഥാനം ചുട്ടരിച്ച് ഇവിടുണ്ടായിരുന്ന ബുദ്ധഭിക്ഷുക്കളെയും വിദ്യാർത്ഥികളെയും എല്ലാം വെട്ടിനുറുക്കി. രക്ഷപ്പെട്ട വളരെ ചുരുക്കം ബുദ്ധസന്യാസിമാർ ചേർന്ന് ഈ മഹാവിദ്യാലയം ചെറിയ രീതിയിലാണെങ്കിലും കുറച്ചുനാൾ കൂടി നടത്തുവാൻ വൃഥാശ്രമം നടത്തി. എങ്കിലും 1226 നളന്ദ പൂർണ്ണമായും വിസ്മൃതിയിലാണ്ടുപോയി. നളന്ദ ആക്രമിക്കപ്പെടുന്നത് ആദ്യമല്ല എങ്കിലും ഇത്രയും ഭീകരമായ ഒരു ആക്രമണം ആദ്യത്തേതും അവസാനത്തേതുമായിരുന്നു. നളന്ദയുടെ അവസാനത്തെ തലവനായിരുന്ന ശക്യ ശ്രീഭദ്രൻ 1204 ഗത്യന്തരമില്ലാതെ ടിബറ്റിലേക്ക് രക്ഷപ്പെട്ടു. അദ്ദേഹത്തിന്റെ തായ്വഴിയിൽപ്പെട്ടയാളാണ് താൻ എന്ന് ടിബറ്റൻ സമൂഹത്തിന്റെ ആത്മീയ ഗുരുവായ ഇപ്പോഴത്തെ ദലൈലാമ പലപ്പോഴും അഭിമാനപൂർവ്വം അവകാശപ്പെടാറുണ്ട്. നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് 10ാമത്തെ വിഹാരമാണ്.
ഈ വെളുത്ത കളറിൽ റൗണ്ട് റൗണ്ട് പോലെ കാണുന്നത് വലിയ തൂണുകളും മറ്റും ഉറപ്പിച്ചിരുന്ന പീഠങ്ങളാണ്. ഭയങ്കരമായിട്ടുള്ള മൂത്രത്തിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. ഈ ഭാഗത്ത് സെക്യൂരിറ്റിക്കാരും മറ്റും തീരെ കുറവാണ്. അതുകൊണ്ട് ഇവിടെ സന്ദർശിക്കുന്ന കുറേ മാന്യന്മാരെങ്കിലും ഇവിടെ കാര്യം സാധിക്കാൻ ഉപയോഗിക്കുന്നു എന്ന് വേണം കരുതാൻ. കഷ്ടം എന്നല്ലാതെ എന്ത് പറയാൻ. ലാട്രിനും ടോയ്ലറ്റും വെള്ളം കുടിക്കാനുള്ള സംവിധാനങ്ങളും ഒക്കെ ഇവിടെ ആവശ്യത്തിനുണ്ട്. എന്നിട്ടും ഈ മനുഷ്യന്മാരൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ഭയങ്കര മോശമാണ്. നമ്മുടെ പൈതൃക സ്മാരകങ്ങളെ എങ്ങനെ നാറ്റിക്കാം, നശിപ്പിക്കാം എന്ന് ഗവേഷണം നടത്തുന്ന ഡാഷുകൾ. ഭക്തിയാർ ഖിൽജി നളന്ദ നശിപ്പിക്കാൻ കാരണമായ ഒരു നാടോടി കഥ Bihar ഇലും മറ്റും പ്രചാരത്തിലുണ്ട്. അതുകൂടി ഒന്ന് പറയാം. കൊള്ളയും കൊള്ളിവയ്പുമായി ഖിൽജിയും മറ്റ് ഭീകരന്മാരും Bihar ഇലെത്തി. പെട്ടെന്നു തന്നെ അയാൾക്ക് ഏതോ മാറാവ്യാധി പിടിപെട്ടു. ഇവിടുത്തെ തദ്ദേശീയരിൽ നിന്നും നളന്ദയെക്കുറിച്ചും അതിൻ്റെ അന്നത്തെ തലവനും മഹാഭിഷഗ്വരനുമായ രാഹുൽ ശ്രീഭദ്രനെയും കുറിച്ചറിഞ്ഞു. ഉടൻ തന്നെ അദ്ദേഹത്തെ അയാൾ വിളിച്ചു വരുത്തി. പരിശോധനകൾക്ക് ശേഷം നമ്മുടെ മഹാവൈദ്യൻ രോഗം ഭേദമാക്കാവുന്നതേയുള്ളൂ എന്നറിയിച്ചു. അപ്പോഴാണ് മറ്റൊരു പ്രശ്നം. കാഫിർ അഥവാ അഹിന്ദുവായ ഒരുവൻ തയ്യാറാക്കുന്ന മരുന്നുകളൊന്നും ഒരു യഥാർത്ഥ മുസൽമാനായ താൻ കഴിക്കില്ല എന്ന് ആ ദുഷ്ടൻ ശഠിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് നളന്ദയിൽ ഖനന പ്രവർത്തനങ്ങൾ നടന്നിരുന്ന സമയത്ത് മണ്ണ് മാറ്റാനായിട്ട് ഉപയോഗിച്ചിരുന്ന വലിയ റെയിൽ ട്രോളി ആണ്. സാമാന്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ ഇതിന്. ബാക്കി കഥ കൂടി പറയാം. ഖിൽജിയുടെ മറുപടി കേട്ട വൈദ്യൻ തിരക്കി, താങ്കൾ സ്ഥിരമായി പാരായണം ചെയ്യുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന്. ഉവ്, ഖുറാൻ ഞാനെന്നും വായിക്കാറുണ്ടെന്ന് അയാൾ മറുപടി പറഞ്ഞു. ശരി, അത് മുടക്കം കൂടാതെ ചെയ്താൽ മതി, അസുഖം ഞാൻ സുഖപ്പെടുത്തി തരാം എന്ന് വൈദ്യനും അറിയിച്ചു. ഇപ്രകാരം ചെയ്ത ആ കിരാതന്റെ അസുഖം കുറച്ചു നാൾ കൊണ്ട് ഭേദമായി. എങ്ങനെ ഇത് സാധ്യമായി എന്നന്വേഷിച്ചതിൽ ഖുറാന്റെ താളുകളിൽ ലേപനം ചെയ്യപ്പെട്ട ഔഷധം ശ്വസിച്ചതുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കിയ ഖിൽജി രാഹുൽ ശ്രീഭദ്രനെ അപ്പോൾ തന്നെ കൊന്നുകളഞ്ഞു. പിന്നീട് അയാൾ നളന്ദയും വിക്രമശിലയും പിന്നെ മറ്റനേകം ബുദ്ധവിഹാരങ്ങളും നശിപ്പിച്ചു. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്നത് 13-ാമത്തെ ക്ഷേത്രമാണ്. അതിൻ്റെ പുറകിലായിട്ട് കാണുന്നത് 12-ാമത്തെ ക്ഷേത്രമാണ്. ഇത് ഈ സ്ഥാപിച്ചിരിക്കുന്ന ഫലകത്തിൽ എഴുതിയിരിക്കുന്നത് വായിക്കേണ്ടവർക്ക് വായിക്കാം. ഇംഗ്ലീഷിലും ഹിന്ദിയിലുമാണ് എഴുതിയിട്ടുള്ളത്. ഇതുപോലുള്ള ഫലകങ്ങൾ ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും സ്ഥാപിച്ചിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആർക്ക് വന്നാലും വായിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാകും. ഇതിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാനും കുറേയൊക്കെ പറയുന്നത്. വിശദമായി ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കി ഈ നളന്ദ മുഴുവനും ഏകദേശം ഒന്ന് കണ്ടു തീരാൻ കുറഞ്ഞത് 3-4 മണിക്കൂറെങ്കിലും എടുക്കും.
ഈ ഒരൊറ്റ കോമ്പൗണ്ടിൽ തന്നെ എന്തിനാണ് ഇത്രയും വലിയ സെറ്റപ്പിൽ ഇത്രയധികം ക്ഷേത്രങ്ങൾ എന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇവയെല്ലാം തന്നെയാണെങ്കിലും അടുത്തടുത്താണ് കിടക്കുന്നത്. തീർച്ചയായും ഇവയും ആരാധനയ്ക്കുപരിയായി പഠന കേന്ദ്രങ്ങൾ കൂടി ആയിരുന്നിരിക്കണം. ഏറ്റവും കുറഞ്ഞത് ഒരേക്കർ സ്ഥലത്തെങ്കിലുമാണ് ഓരോ അമ്പലവും സ്ഥിതി ചെയ്യുന്നത്. പലതിനും മൊണാസ്ട്രിയേക്കാൾ വലിപ്പവുമുണ്ട്. താഴെയും എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്കും കാണാം. പൊരി വെയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. സമയം ഒത്തിരിയായി, 2 മണിയെങ്കിലും ആകാറായിട്ടുണ്ട്. 11 മണി 11:15 11:30 കൂടി കയറിയാണ് ഇതിൻ്റെ അകത്തോട്ട്. അതുകൊണ്ട് താഴോട്ടിറങ്ങി നടക്കാനായിട്ടുള്ള ആംബിയർ ഇല്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് തന്നെ കാണിക്കാം. താഴെ ആ ദൂരെയായിട്ട് കാണുന്നതൊക്കെ കൃഷിസ്ഥലങ്ങളാണ്. ഇത് കണ്ടു, ഇവിടെ ഒരു പ്ലസ് പോലെ ഒരു സംഭവം കണ്ടു, ഒരു അധിക ചിഹ്നം പോലെ കാണുന്നത്. ഇത് സ്മെൽറ്റിംഗ് ഫർണേസ് ആണ്. എന്ന് പറഞ്ഞാൽ കാസ്റ്റിങ്ങിന് അഥവാ ലോഹങ്ങളും മറ്റും ഉരുക്കി അയിരിൽ നിന്നും വേർതിരിച്ചെടുത്ത് ലോഹനിർമ്മിതമായ വസ്തുക്കൾ ഉണ്ടാക്കുന്നതിന് ഉള്ള ചൂള പോലുള്ള സംവിധാനം. നളന്ദയിൽ നിന്നും ഖനനം ചെയ്തെടുത്ത ലോഹനിർമ്മിതമായ സാധനങ്ങളെല്ലാം ഇവിടെ പുരാവസ്തു വകുപ്പിന്റെ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ തെങ്ങും പനയൊക്കെ നിൽക്കുന്നതിന് പുറകിലായിട്ട് ഒരു മതിൽ കാണാം. അതിന് പുറകിൽ കാണുന്നത് മുഴുവനും കൃഷിസ്ഥലങ്ങളാണ്. ഇതൊരു പക്കാ ഗ്രാമപ്രദേശമാണ്. ഈ നളന്ദ ഇരിക്കുന്നിടത്തുള്ള കുറേ ആളും ബഹളമൊക്കെ ഉള്ളൂ. ഈ ക്ഷേത്രത്തിന്റെ ഉയർത്തി കെട്ടിയിരിക്കുന്ന പ്ലാറ്റ്ഫോമിൽ കൂടിയാണ് ഞാനിപ്പം നടന്ന് പ്രദക്ഷിണം വെക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അപ്രദക്ഷിണമാണ് ഞാൻ ഈ വെക്കുന്നത്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പ്രദക്ഷിണം വെക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ് ഞാനിപ്പം നടക്കുന്നത്. കൃഷിസ്ഥലങ്ങളും വീടുകളും ഒക്കെ നിറഞ്ഞ തനി ഗ്രാമപ്രദേശമായിരുന്നു ഇവിടം. അത് പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത് ഏതാണ്ട് 10-30 കൊല്ലം കൊണ്ടാണ് ഈ കാണുന്ന നിലയിൽ ആക്കിയെടുത്തിരിക്കുന്നത്. ഈ വീഡിയോയുടെ തുടക്കത്തിലും അതുപോലെ തന്നെ അവസാനത്തിലും ഇവിടെ ഖനനം ചെയ്യുന്നതിന് മുമ്പും ഖനനം ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തുമുള്ള കുറച്ച് ഫോട്ടോകളും ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതാണ് ഈ ഭാഗികമായി തകർന്ന ഈ അമ്പലത്തിന്റെ ശ്രീകോവിൽ എന്നൊക്കെ പറയാവുന്ന ഒരു ഭാഗം. ഒരു ഗേറ്റൊക്കെ വെച്ച് ലോക്ക് ചെയ്തിട്ടുണ്ട്. മുകളിൽ നനയാതിരിക്കാനായിട്ട് അലുമിനിയം ഷീറ്റ് കൊണ്ടൊരു ചെറിയ റൂഫിംഗ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറേ മണ്ണും ചുടുകട്ടയൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കുറേ ചില്ലറ പൈസയും ഇവിടെ ആൾക്കാർ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മുടെ ആധുനിക മുനിപുങ്കവന്മാരുടെ കലാവിരുതുകൾ കാണാം. എന്ന് പറഞ്ഞാൽ നേരത്തെ ഇതിനകത്ത് കയറി കാണാമായിരുന്ന സംവിധാനങ്ങളായിരുന്നു. ഓരോരുത്തന്മാരുടെ കയ്യിലിരിപ്പിൻ്റെ വിശേഷം കൊണ്ടാണ് ഇതിപ്പം ഗേറ്റൊക്കെ വെച്ച് പൂട്ടി വെച്ചിട്ടുള്ളത്. ഇപ്പോഴുള്ള നളന്ദയുടെ ഏറ്റവും പൊക്കമുള്ള ഭാഗത്താണ് നമ്മളിപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നളന്ദയുടെ ഒരു പകുതിയിലധികം ഭാഗവും ഇവിടെ നിന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നളന്ദയുടെ മൊത്തത്തിലുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യൂ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ ശരി, നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം.
11-ാമത്തെ വിഹാരത്തിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. മറ്റു വിഹാരങ്ങളൊക്കെ പോലെ തന്നെയാണ് ഇവിടെയും. 31 മുറികളാണ് ഇവിടെ ഉള്ളത്. ബാക്കിയുള്ള മൊണാസ്ട്രികളിലൊക്കെ തൂണുകളൊക്കെ സ്ഥാപിച്ചിരുന്ന പീഠങ്ങൾ മാത്രമേ ഉള്ളെങ്കിൽ ഇവിടെ ഒടിഞ്ഞതാണെങ്കിലും കുറേ അധികം തൂണുകളും മറ്റും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ബാക്കി മൊണാസ്ട്രികളുടെ അത്രയും വലുപ്പം എനിക്ക് കണ്ടിട്ട് തോന്നുന്നില്ല. ഇവിടെയുണ്ട് ശകലം ഉയർത്തി കെട്ടിയുണ്ടാക്കിയിരിക്കുന്ന ഒരു സ്റ്റേജ് പോലെയുള്ള ഒരു സംഭവമൊക്കെ. ഇത്രയൊക്കെ ഉള്ളൂ ഇവിടെ കാണാനായിട്ട്. നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പതുക്കെ നീങ്ങാമെന്ന് തോന്നുന്നു. പുണ്യപുരാതനമായ ഈ ദേശത്തിൻ്റെ സമ്പത്ത് കൊള്ളയടിക്കുന്നതോടൊപ്പം ഇതിൻ്റെ വിശിഷ്ടമായ സംസ്കാരത്തെയും വൈജ്ഞാനിക സമ്പത്തിനെയും നശിപ്പിക്കുകയായിരുന്നു എല്ലാ വൈദേശിക ആക്രമണകാരികളുടെയും, അത് ഖിൽജിയായാലും ഗോറിയായാലും ഗസ്നിയായാലും ബാബറായാലും വെള്ളക്കാരായാലും ഒക്കെ ഉദ്ദേശം. എന്നാൽ ബ്രിട്ടീഷുകാർ മാത്രം അത് വളരെ ശാസ്ത്രീയമായും ബുദ്ധിപരമായും കലാപരമായും ചെയ്യുന്നതിൽ ഏതാണ്ട് വിജയിച്ചു. അതുകൊണ്ട് തന്നെയാണ് 3 നൂറ്റാണ്ട് മുൻപ് അവന്മാരുണ്ടാക്കിയ നിയമവും ചരിത്രവും ഒക്കെ ഇന്നും നമ്മെ നയിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിപ്പോൾ ടെമ്പിൾ നമ്പർ 2-ലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. കൃത്യമായ ഒരു ഓർഡറിലൊന്നുമല്ല ഞാനിവിടെ ഓരോ ആർക്കിയോളജിക്കൽ സൈറ്റും കയറി ഇറങ്ങിയിരിക്കുന്നത്. ഇവിടുത്തെ സൈറ്റുകളുടെ കിടപ്പും അമ്മാതിരിയൊക്കെ തന്നെയാണ്. ഈ രണ്ടാമത്തെ അമ്പലം കണ്ടിട്ട് മറ്റു ക്ഷേത്രങ്ങളുടെ അത്രയും വലുതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. തകർന്ന ഈ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെയാണ് പെറുക്കിയെടുത്ത് ഇവിടെ ഈ അടുക്കി വെച്ചിരിക്കുന്നത്. ഈ അവശിഷ്ടങ്ങളെല്ലാം ധാരാളം കൊത്തുപണികളൊക്കെ ഉള്ളതാണ് എന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. നളന്ദയുടെ ഏറ്റവും അവസാനം ഖനനം ചെയ്തെടുക്കപ്പെട്ട ഭാഗങ്ങളിൽ ഒന്നായ സരായി മൗണ്ടിലോട്ടാണ് അടുത്ത് നമ്മൾ പോകുന്നത്. നളന്ദയിലെ ഏറ്റവും വലുതും പ്രശസ്തവുമായ നിർമ്മിതികളിൽ ഒന്നായ ഈ സരായി മൗണ്ട് കുഴിച്ചെടുത്തിരിക്കുന്നത് 1974-ലാണ്. ഇതൊരു ബുദ്ധിസ്റ്റ് ടെമ്പിൾ തന്നെയാണ്. വളരെ മനോഹരമായ ഇതിൻ്റെ ഭിത്തികളും മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ പോലെ തന്നെ ചെറിയ ചെറിയ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെയുള്ള രീതിക്കാണ് പണിതിരിക്കുന്നത്. വളരെ വലിയൊരു പ്ലാറ്റ്ഫോമിലാണ് ഇതിൻ്റെയും ശ്രീകോവിലും മറ്റും കെട്ടിയുണ്ടാക്കിയിട്ടുള്ളത്. 12-ാമത്തെയും 13-ാമത്തെയും ക്ഷേത്രങ്ങൾ പോലെ തന്നെ അതിനോട് വളരെ സാമ്യമുള്ള രീതിയിലാണ് ഈ സരായി മൗണ്ട് എന്ന് പറയുന്ന ഈ ക്ഷേത്രവും. ഇപ്പം നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഇതിൻ്റെ ശ്രീകോവിൽ എന്ന് പറയുന്ന ഭാഗത്തോട്ടാണ്. ഇതും ഒരു ഗ്രില്ലൊക്കെ വെച്ച് അടച്ചു കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇതിനും അലുമിനിയം ഷീറ്റ് കൊണ്ടുള്ളൊരു ചെറിയ താൽക്കാലിക റൂഫിംഗ് ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഈ പ്രധാനപ്പെട്ട വിഗ്രഹം അല്ലെങ്കിൽ ആ ശ്രീബുദ്ധൻ്റെയോ മറ്റോ പ്രതിമ വെച്ചിരുന്ന ആ ഒരു ഭാഗം നമുക്ക് കുറച്ചുകൂടെ കാണാൻ പറ്റും. പ്രതിമയൊന്നുമില്ല. ആ കാണുന്ന ഭാഗത്തായിരുന്നായിരിക്കണം ആ വിഗ്രഹം ഉറപ്പിച്ചിരുന്നത്. ഇതിൻ്റെ അകത്തും കുറേ ചില്ലറ പൈസ എല്ലാം ഇട്ടിട്ടുണ്ട്. ആൾക്കാർ കണ്ട കണാഗുണായൊക്കെ ഇതിൻ്റെ അകത്തും എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം ഇതും ഗ്രില്ലൊക്കെ ഇട്ട് പൂട്ടി ആർക്കും കയറാൻ മേലാത്ത ഒരു രീതിയിൽ ഇപ്പം ആക്കി വെച്ചിട്ടുള്ളത്. ഈ സരായി മൗണ്ടിന് പ്രദക്ഷിണം വെക്കുകയാണ് ഞാനിപ്പം.
ദേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് സ്റ്റെപ്പുണ്ട്. ദേ ഇത് കണ്ടില്ലേ, ഈ സ്റ്റെപ്പിൽ കൂടെ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലോട്ടുള്ള ആ പ്ലാറ്റ്ഫോമിലോട്ട് നമുക്ക് കയറാം. ആ 13-ാമത്തെ ക്ഷേത്രത്തിൻ്റെയൊക്കെ നമ്മൾ കയറിയ പോലെ തന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മുമ്പത്തെ പോലെ തന്നെ നളന്ദയുടെ നല്ലൊരു വ്യൂ ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ മറ്റേ 13-ാമത്തെ ടെമ്പിളിൻ്റെ അതേ കൂടെ നടന്ന പോലെ നമുക്കിതിന് ഈ പ്ലാറ്റ്ഫോമിൽ കൂടെ നടന്ന് ഇതിന് പ്രദക്ഷിണം വെക്കാനൊന്നും പറ്റിയല്ല. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഭിത്തി അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി ഇറക്കിയൊക്കെ കെട്ടി ബ്ലോക്ക് ചെയ്തിരിക്കുന്ന പോലെയാണ്. അപ്പോൾ ശരി, നളന്ദയിലെ കാഴ്ചകളൊക്കെ ഏതാണ്ട് പൂർണ്ണമായി. ഇനി ഇവിടുന്ന് കുറച്ച് നടന്ന് പുറത്തിറങ്ങിയാൽ ആർക്കിയോളജിക്കൽ സർവേയുടെ ഒരു മ്യൂസിയവും ഉണ്ട്. അതുപോലെ തന്നെ ഒരു 2 കിലോമീറ്ററോളം മാറി ഹുയാൻ സാങ്ങിൻ്റെ ഒരു സ്മാരകവും ഉണ്ട് കാണാനായിട്ട്. നളന്ദയെക്കുറിച്ചുള്ള വളരെ ചെറിയ രീതിയിലുള്ള ഒരു വിവരണവും ചരിത്രവും ഒക്കെ തരാൻ സാധിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. സുഹൃത്തുക്കളെ, ചരിത്രമെന്നും ആവർത്തിക്കപ്പെടുന്നു. അതിൽ നിന്നും പാഠം പഠിച്ചില്ല എങ്കിൽ ആർക്കായാലും എന്തിനായാലും നാശം നിശ്ചയം. കൂട്ടുകാരെ, അതുകൊണ്ടാണ് പറയുന്നത് ചരിത്രമറിയാത്തവന്റെ ചാരിത്രത്തിന് വിലയില്ല എന്ന്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുതേ. നിങ്ങളുടെ വളരെ ജെന്യുവിനായ അഭിപ്രായങ്ങളും വിമർശനങ്ങളും കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭയാത്ര. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.